Hi everyone, welcome to Competitive Cracker. ഞാൻ പ്രണവ്. അപ്പോൾ എന്താണ് പതിവ് പോലെ എല്ലാ ദിവസവും പോലെ നമ്മളെന്താണ് ഇന്നത്തെ കറണ്ട് അഫെയർ ഷോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം നടന്ന പുതുതായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾറെഡി തന്നെ ലൈവിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നൂറ, നസ്രീന, സലീന, സലീം, നിമി, അനു കെ ആനന്ദ്. അപ്പോൾ എന്താണ് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നെന്താണ് ജാനുവരി 19 അല്ലേ? അപ്പോൾ ജാനുവരി 19 2024 കറണ്ട് അഫയർ ഷോയ്ക്ക് എല്ലാവർക്കും welcome ചെയ്യുകയാണ്. അപ്പം നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, സോ ആദ്യമായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഒരു റീജിയണലായിട്ടുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, കടൽ മത്സ്യനിരക്ക് വർദ്ധിപ്പിക്കാനായിട്ട് വിഴിഞ്ഞം കടൽ തീരത്ത് കൃത്രിമ ശൈലസേതു നിക്ഷേപിച്ചു. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് കേരളത്തിൽ ആദ്യമായിട്ട് എന്താണ് മത്സ്യനിരക്ക്, കടൽ മത്സ്യനിരക്ക് വർദ്ധിപ്പിക്കാനായിട്ട് എന്താണ് കൃത്രിമ ശൈലസേതു നിക്ഷേപിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? വിഴിഞ്ഞത്താണ്. ഓക്കെ, വിഴിഞ്ഞത്താണ് എന്താണ് ആദ്യമായിട്ട് കടൽ മത്സ്യനിരക്ക് വർദ്ധിപ്പിക്കാനായിട്ട് എന്താണ് കൃത്രിമമായി ശൈലസേതു നിക്ഷേപിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതാരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കേന്ദ്ര മത്സ്യവകുപ്പ് മന്ത്രി പർഷോട്ടം രുപാല ആണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ആരാണ് ഈ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്തത്? കേന്ദ്ര മത്സ്യവകുപ്പ് മന്ത്രി. ഓക്കെ, കേന്ദ്ര മത്സ്യവകുപ്പ് മന്ത്രി പർഷോട്ടം രുപാലയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ആദ്യം ഡിസ്കസ് ചെയ്തത്? ഒരു റീജിയണലായിട്ടുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് കടൽ മത്സ്യനിരക്ക് വർദ്ധിപ്പിക്കാനായിട്ട് ആദ്യമായിട്ട് കൃത്രിമമായ ശൈലസേതു നിക്ഷേപിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞത്താണ്. അത് ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര മത്സ്യവകുപ്പ് മന്ത്രിയായ പർഷോട്ടം രുപാലയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, അപ്പോൾ ലൈവിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട്. Surya, Jincy, Navya, Namitha, Thasleema. Okay, hi everyone. അപ്പോൾ എന്താണ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് ടോപ്പിക് ചെക്ക് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് പറയാൻ വേണ്ടി പോകുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് റിലേറ്റ് ചെയ്തൊരു കാര്യമാണ്. ഓക്കെ, അതായത് ജപ്പാന്റെ ചന്ദ്രദൗത്യം ജാനുവരി 20-ാം തീയതി, അതായത് നാളെ എന്താണ് സക്സസ്ഫുൾ ആയിട്ട് ലാൻഡ് ചെയ്യും. ഓർക്കുക, എന്താണ് ജപ്പാന്റെ ചന്ദ്രദൗത്യം എന്താണ് സക്സസ്ഫുൾ ആയിട്ട് ജാനുവരി 20-ാം തീയതി ലാൻഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ദൗത്യത്തിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ smart land for investigating moon. Okay, എന്താണ് ആ പ്രൊജക്ടിന്റെ പേര്, ആ ചന്ദ്രദൗത്യത്തിന്റെ പേര്, ജപ്പാന്റെ ചന്ദ്രദൗത്യത്തിന്റെ പേരെന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ smart lander for investigating moon എന്നാണ്. അപ്പൊ എന്താണ് അതിന്റെ ഷോർട്ട് ഫോം ആയിട്ട് എന്താണ് പറയുന്നത്? സ്ലിം. ഓക്കെ, അതിന്റെ ഷോർട്ട് ഫോം ആയിട്ട് സ്ലിം എന്നാണ് ആ ദൗത്യത്തിന്റെ പേര്. ഓക്കെ, ഓർക്കുക, എന്താണ് ഇപ്പൊ പറഞ്ഞത്? ജപ്പാന്റെ ചന്ദ്രദൗത്യം 2024 ജാനുവരി 20-ാം തീയതി സക്സസ്ഫുള്ളായി ലാൻഡ് ചെയ്യുന്നതായിരിക്കും. എന്തായിരുന്നു ആ പ്രൊജക്ട്, ആ ദൗത്യത്തിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ smart lander for investigating moon, അതായത് സ്ലിം എന്നതായിരുന്നു ആ പ്രൊജക്ടിന്റെ പേര്. ഓക്കെ, അപ്പോൾ ഈ ദൗത്യം ആരാണ് രൂപീകരിച്ചെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാൻ എയറോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസി. അതെന്താണ്? ജപ്പാന്റെ എന്താണ് എയറോസ്പേസ് ഏജൻസിയാണ്. പേരെന്താണ്? ജപ്പാൻ എയറോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയാണ് ഈ ദൗത്യം രൂപീകരിച്ചെടുത്തത്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? സയൻസ് ആൻഡ് ടെക്നോളജിയുമായി റിലേറ്റ് ചെയ്തൊരു കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത്. ജപ്പാന്റെ ചന്ദ്രദൗത്യം ജാനുവരി 20-ാം തീയതി സക്സസ്ഫുള്ളായി ലാൻഡ് ചെയ്യും. ആ പ്രൊജക്ടിന്റെ പേര് സ്ലിം, അഥവാ അതിന്റെ ഫുൾ ഫോം എന്താണ്? Smart lander for investigating moon എന്നതാണ്. അത് നിർമ്മിച്ച ഏജൻസിയുടെ പേരെന്താണ്? ജപ്പാൻ എയറോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസി എന്നാണ്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? ഒരു മേളയെ പറ്റിയാണ്. 47ാമത് കൊൽക്കത്ത പുസ്തകമേള ആരംഭിച്ചു. ഓക്കെ, ഓർക്കുക എന്താണ്? 47ാമത് കൊൽക്കത്ത പുസ്തകമേള ആരംഭിച്ചു. ആരായിരുന്നു ഉദ്ഘാടനം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മമതാ ബാനർജിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, 47ാമത് കൊൽക്കത്ത പുസ്തകമേള ഉദ്ഘാടനം ചെയ്തത് മമതാ ബാനർജി ആയിരുന്നു. ഓക്കെ, അപ്പൊ ഈ കറണ്ട് അഫെയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നിൽക്കുന്ന പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യത്തിനാണ് പ്രമേയ രാജ്യമായി ഈ മേളയിൽ ഉൾപ്പെടുത്തിയിരുന്നതെന്ന് ചോദിക്കും. ഓക്കെ, ഏത് രാജ്യമാണ് ഈ പുസ്തകമേളയിലെ പ്രമേയ രാജ്യം ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UK, United kingdom ആയിരുന്നു എന്ത്? 47ാമത് കൊൽക്കത്ത പുസ്തകമേളയുടെ പ്രമേയ രാജ്യമായിരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്. ഓക്കെ, എന്താണ് 47ാമത് കൊൽക്കത്ത പുസ്തകമേളയിലെ എന്താണ് പ്രമേയ രാജ്യമായി തെരഞ്ഞെടുത്ത ആരായിരുന്നു? UK ആയിരുന്നു. അത് ഉദ്ഘാടനം ചെയ്തത് മമതാ ബാനർജി ആയിരുന്നു. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് മറ്റൊരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഒരു ഓർഗനൈസേഷനായ മീറ്റി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫൈൻ സെന്റർ. ഓക്കെ, ഓർക്കുക എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫൈൻ സെന്റർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതെവിടെയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചിയിലാണ്. ഓക്കെ, അത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഡിജിറ്റൽ വില്ലേജ് നമ്മുടെ കൊച്ചിയിലാണ് അത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാഫൈൻ സെന്റർ എവിടെയാണ് ലോഞ്ച് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചിയിലാണ്. ഓക്കെ, ലൈവിൽ ഒരുപാട് ആൾക്കാരുള്ളതല്ലേ, എന്താ ആരും കമന്റ് ചെയ്യാത്തത്? Okay, hi Sabitha, Ayisha, Thasleema, Namitha Kavinchal, Navya Chinchu. Okay, അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞ പോയിന്റ് എന്താണ്? ഇന്ത്യയുടെ ആദ്യ ഗ്രഫൈൻ സെന്റർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. എവിടെ? കൊച്ചിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫൈൻ സെന്റർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് എന്താണ്? ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകൻ. ഓക്കെ, ചോദ്യം എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ AI artificial intelligence ഗായികയെ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് ഉപയോഗിച്ച മലയാളി സംഗീത സംവിധായകൻ ആരാണ് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ എന്താണ് ഇന്ത്യയിൽ ആദ്യമായി എന്നുള്ളൊരു ചോദ്യമാണ്. ഫസ്റ്റ് ടൈം ആയിട്ട് യൂസ് ചെയ്ത ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം കൂടി ഞാൻ പറയുകയാണ്. അതും എന്താണ്? ആദ്യമായി എന്നുള്ള ഒരു പ്രത്യേകത കൊണ്ടാണ് ആ ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നത്. എന്താണ്? ICC നിയമിക്കുന്ന ആദ്യ നിഷ്പക്ഷ വനിതാ ക്രിക്കറ്റ് അമ്പയർ ആരാണ്? ഓക്കെ, ചോദ്യം എന്താണ്? ICC നിയമിക്കുന്ന ആദ്യ നിഷ്പക്ഷ വനിതാ അമ്പയർ ആരാണ്? ഇപ്പൊ രണ്ട് ചോദ്യമാണ് ഞാനിവിടെ പറഞ്ഞിരുന്നത്. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായിക ഉപയോഗിച്ച് സംഗീത സംവിധാനം ചെയ്ത മ്യൂസിക് ഡയറക്ടർ ആരാണെന്നുള്ളതും, രണ്ടാമത് എന്താണ്? ICC ആദ്യമായി നിയമിക്കുന്ന നിഷ്പക്ഷ വനിതാ അമ്പയർ. ഓക്കെ, അപ്പോൾ ലൈവിലുള്ള ആളുകളെല്ലാം എൻ്റെ ഉത്തരം കമന്റ് ചെയ്തേ. അപ്പോൾ എന്താണ്, നമുക്കറിയാം നമ്മൾ ഈ ക്ലാസ്സൊക്കെ എടുക്കുന്നത് എന്തിനാണ്? PSCയുടെ എന്താണ് പുതുതായിട്ട് വരുന്ന LD clerk LDC എക്സാമാണ് നമ്മൾ മെയിൻലി നോക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന് മുമ്പ് നടന്ന എക്സാമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് 4,62,000 ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണം ഇത്തവണ കുറവാണ്. അതായത് എന്താണ്, ഏകദേശം ഇത്തവണ അപേക്ഷ ആളുകളുടെ എണ്ണം എന്താണ് 12,95,000 ആളുകളാണ്. സോ ഒബ്വിയസ്ലി നമുക്കറിയാവുന്നൊരു കാര്യം എന്താണ്, ആപ്ലിക്കൻസ് കുറയുമ്പോഴാണ് നമുക്ക് എന്താണ് ജോലി കിട്ടാനുള്ള അല്ലെങ്കിൽ നമ്മൾ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ അവസരം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക, ഒരിക്കലും നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. അപ്പോൾ എന്താണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ എന്താണ് ഒരുപാട് ഈ എക്സാമിനെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഒരുപാട് എന്താണ് പുതിയ പദ്ധതികളുണ്ട്. അതിലൊന്നാമത്തെ എന്താണ് LDC സഖിയുണ്ട്, പിന്നെ എന്താണ് യുവയുണ്ട്, പിന്നെ LDC mission എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പദ്ധതി നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ മറ്റാർക്കെങ്കിലും ഇത് ഉപയോഗപ്പെടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. സലീന, നുസ്രീന, സെൻ, സിനി, ഷിനു. ഓക്കെ, ചോദ്യം എന്തായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ ഉപയോഗിച്ച സംഗീത സംവിധായകൻ ആരായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ ആളുകളും ശരിയായിട്ട് പറഞ്ഞ ഉത്തരവാണ്. കാരണം എല്ലാവരും നോക്കുന്നൊരു കാര്യമാണ്. എന്താണ്? ഹിഷാം അബ്ദുൾ വഹാബ്. ഓക്കെ, ഹിഷാം അബ്ദുൾ വഹാബാണ് ആദ്യമായിട്ട് എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികേനെ ഉപയോഗിച്ചത്. ഓക്കെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികേനെ ഉപയോഗിച്ചത്. പിന്നെ രണ്ടാമതായി ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. എന്താണ്? ICC ആദ്യമായി നിയമിക്കപ്പെട്ട നിഷ്പക്ഷ വനിതാ അമ്പയർ. ഓക്കെ, അതിനുത്തരവും ഒരു വ്യക്തി ശരിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? റെഡ്ഫൻ. ഓക്കെ, റെഡ്ഫൻ എന്നുള്ള അമ്പയർ ആണ് എന്താണ് ആദ്യമായി നിഷ്പക്ഷ വനിതാ അമ്പയർ. അപ്പൊ എന്താണ് വനിതാ അമ്പയറും നിഷ്പക്ഷ വനിതാ അമ്പയറും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ എന്താണ് വനിതാ അമ്പയർമാർ ഏത് മാച്ചാണ് നിയന്ത്രിക്കുന്നത്? വനിതകളുടെ ക്രിക്കറ്റ് മാച്ചാണ്. പക്ഷെ നിഷ്പക്ഷം എന്ന് പറയുമ്പോൾ എന്താണ്? പുരുഷന്മാരുടെ ക്രിക്കറ്റ് നിയന്ത്രിക്കാനായിട്ട് ഒരു വനിതയെ നിയമിച്ചുകൊണ്ടാണ് എന്താണ് നിഷ്പക്ഷ വനിതാ അമ്പയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്തത്. എന്താണ്? ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് സംഗീത സംവിധാനം നിർവഹിച്ച ഇന്ത്യയിലെ സംഗീത സംവിധായകൻ ഹിഷാം അബ്ദുൾ വഹാബാണ്. രണ്ടാമത് പറഞ്ഞത് എന്താണ്? ആദ്യ ICC നിയമിക്കപ്പെട്ട ആദ്യത്തെ നിഷ്പക്ഷ വനിതാ അമ്പയർ റെഡ്ഫൻ. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? വീണ്ടും ഒരു വലിയൊരു കാര്യത്തെക്കുറിച്ചാണ്. ഞാൻ ബിഗ്ഗസ്റ്റ് എന്നുള്ള രീതിയിലാണ് പറയാൻ വേണ്ടി പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ BR Ambedkar പ്രതിമ ഉദ്ഘാടനം ചെയ്തു. ഓക്കെ, എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ BR Ambedkar പ്രതിമ ഉദ്ഘാടനം ചെയ്തു. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയവാഡയിലാണ്. ഓക്കെ, അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയവാഡയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, സാമൂഹ്യ നീതിയെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് എന്താണ് ഈ പ്രതിമ കൊണ്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഓക്കെ, എന്താണ്? സാമൂഹ്യ നീതിയെ മുന്നോട്ട് വയ്ക്കുക, അടയാളപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് എന്താണ് ഈ പ്രതിമേനെ നമ്മൾ മുൻനിർത്തുന്നത്. ഓക്കെ, പിന്നെന്താണ് ഇതിന്റെ ഉയരം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 206 അടി. ഓർക്കുക, എന്താണ് ഇതിന്റെ ഉയരം എന്ന് പറയുന്നത്? 206 അടിയാണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ എന്താണ് ഡിസ്കസ് ചെയ്തത്? ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ BR Ambedkar പ്രതിമ ഉദ്ഘാടനം ചെയ്തു. വിജയവാഡയിലാണ് അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. സാമൂഹ്യ നീതിയെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊന്നെന്താണ് അറിയേണ്ടത്? അതിന്റെ ഉയരം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 206 അടിയാണ് എന്ത് ഈ പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം പറയാൻ പോകുന്നത് എന്താണ്? ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഓക്കെ, മണി ടു ഇന്ത്യ ഒരു പദ്ധതിയുടെ പേരാണ്, ഒരു പ്രൊജക്റ്റിൻ്റെ പേരാണ് മണി ടു ഇന്ത്യ എന്നുള്ളതാണ് പ്രൊജക്റ്റിൻ്റെ പേര്. ICICI bank കാനഡയാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്താണ്? മണി ടു ഇന്ത്യ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ലോഞ്ച് ചെയ്തിരിക്കുന്നത് ICICI bank കാനഡയാണ്. ഓക്കെ, അപ്പോൾ ഈ ബാങ്കിങ് ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24/7, 24/ അത് 20 ഫുൾ ടൈം എന്താണ് നമ്മുടെ മണി ട്രാൻസാക്ഷനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, ഇന്ത്യൻസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ആപ്പ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് 24/7 എന്താണ് ഇന്ത്യൻ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മണി ട്രാൻസാക്ഷന് വേണ്ടി ലോഞ്ച് ചെയ്ത ആപ്പിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണി ടു ഇന്ത്യ എന്നുള്ളതാണ്. അത് ലോഞ്ച് ചെയ്ത ബാങ്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ICICI bank കാനഡയാണ്. ഓക്കെ, ഇനി മറ്റൊരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിക്കുക, എന്താണ്? മുഖ്യമന്ത്രി മഹിളാ ഉദ്യമിത അഭിയാൻ, അതാണ് ആ പ്രൊജക്റ്റിൻ്റെ പേര്. പ്രൊജക്റ്റ് നന്നായി ഓർത്തിരിക്കുക, കാരണം ഇതൊരു ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. എന്താണ് പ്രൊജക്റ്റിൻ്റെ പേര്? മുഖ്യമന്ത്രി മഹിളാ ഉദ്യമിത അഭിയാൻ എന്നുള്ളതാണ്. ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് അസാം ഗവൺമെൻറ് ആണ്. ഓക്കെ, ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് അസാം ഗവൺമെൻറ് ആണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, പദ്ധതിയുടെ പേര് ഒന്നും കൂടി പറയാം, എന്താണ്? മുഖ്യമന്ത്രി മഹിളാ ഉദ്യമിത അഭിയാൻ എന്നുള്ളതാണ്. അസാം ഗവൺമെൻറ് ആണ് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അപ്പോൾ ഈ പേരിൽ തന്നെ സജസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക് എന്താണ് മഹിള എന്ന് പറയുമ്പോൾ എന്താണ്? സ്ത്രീകളെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഓക്കെ, സ്ത്രീകൾക്ക് ഈ പദ്ധതിയിൽ ചേരുന്ന, അതായത് ഈ പദ്ധതിയിൽ ചേരപ്പെടുന്ന സ്ത്രീകൾക്ക് വാർഷികമായിട്ട് എന്താണ് 1 ലക്ഷം രൂപ വരെ, വാർഷികമായിട്ട് 1 ലക്ഷം രൂപ വരെ വരുമാനം ലഭിക്കുന്ന മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്താണ് 1 ലക്ഷം രൂപ? ഓക്കെ, ഓർക്കുക, അസം ഗവൺമെന്റ് ലോഞ്ച് ചെയ്ത പുതിയ പദ്ധതിയാണ് മുഖ്യമന്ത്രി മഹിളാ ഉദ്യമിത അഭിയാൻ എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് വാർഷികമായിട്ട് 1 ലക്ഷം രൂപ വരെ വരുമാനം കണ്ടെത്താനുള്ള ഒരു പുതിയ പദ്ധതിയാണ് എന്താണ് മുഖ്യമന്ത്രി മഹിളാ ഉദ്യമിത അഭിയാൻ എന്ന് പറയുന്നത്. ഈ പദ്ധതിയിൽ ചേരാൻ വേണ്ടിയുള്ള എന്താണ് ക്രൈറ്റീരിയ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? മൂന്നിൽ കൂടുതൽ, ഓക്കെ, മൂന്നിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, മൂന്നിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, മൂന്നിൽ കൂടുതൽ കുട്ടികളുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് എന്താണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തത്. ഓക്കെ, മൂന്നോ അതിൽ താഴെയോ കുട്ടികളുള്ള സ്ത്രീകൾക്കാണ് എന്താണ് ഈ പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? അസം ഗവൺമെന്റ് പുതിയൊരു പ്രൊജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രൊജക്റ്റിന്റെ പേരെന്താണ്? മുഖ്യമന്ത്രി മഹിളാ ഉദ്യമിത അഭിയാൻ എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് വാർഷികമായിട്ട് എന്താണ് 1 ലക്ഷം രൂപ വരെ വരുമാനം കണ്ടെത്താനുള്ള പദ്ധതിയാണിത്. ഓക്കെ, അപ്പോൾ ഇതിലൊരു ക്രൈറ്റീരിയ എന്താണ്? ഈ പ്രൊജക്റ്റിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് മൂന്നിൽ കൂടുതൽ കുട്ടികൾ പാടില്ല. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്ന മറ്റൊരു കറണ്ട് അഫയർ കാര്യം, RuPay volleyball league season 3. Okay, volleyball league, റുപ്പയിൽ volleyball league season 3യുടെ പുതിയ ബ്രാൻഡ് അംബാസിഡറായിട്ട് എന്താണ് ബോളിവുഡ് നടനായിട്ടുള്ള ഹൃത്തിക് റോഷനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്താണ് റുപ്പേ വോളിബോൾ ലീഗ് സീസൺ 3യുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ബോളിവുഡ് നടൻ ഹൃത്തിക് റോഷൻ എന്താണ് ബ്രാൻഡ് അംബാസിഡറായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇനി മറ്റ് രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. ചോദ്യം ശ്രദ്ധിക്കുക. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. ചോദ്യം ശ്രദ്ധിക്കുക, എന്താണ് ഡിജിറ്റൽ സാക്ഷരത? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. രണ്ടാമത്തെ ചോദ്യം എന്താണ്? സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. ഓക്കെ, ചോദ്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. എന്താണ്? സ്കൂൾ പാഠപുസ്തകങ്ങളിൽ എന്താണ് ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. ഓക്കെ, ഇപ്പൊ രണ്ട് ഫസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്ലേസിനെ ബ്ലേസ് ചെയ്താണ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് എന്താണ്? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. രണ്ടാമത്തെ എന്താണ്? സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. ഓക്കെ, അപ്പോൾ ലൈവിലുള്ള എല്ലാ ഫ്രണ്ട്സും എന്തായി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് എന്താണ്, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ LDC എന്താണ് പുതിയൊരു പ്രൊജക്ട് നമ്മൾ പുതിയൊരു പ്ലാൻ പറയുന്നുണ്ട്. എന്താണ് LDC സഖി എന്നുള്ളതാണ്. എന്താണ് വീട്ടമ്മമാരെ എന്താണ് എക്സാമിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, ഓക്കെ, വീട്ടമ്മമാർക്ക് വേണ്ടി എന്താണ് ഒരു പ്രൈമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാച്ചാണിത്, കോഴ്സാണിത്. എന്താണ് പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും ഈ പദ്ധതി അല്ലെങ്കിൽ എന്താണ് ഈ ക്ലാസ് ഉപയോഗപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ഇത് സജസ്റ്റ് ചെയ്യുക. ഓർക്കുക എന്താണ് LDCയിലാണ് ഇത്തവണ ഏറ്റവും കുറവ് എന്താണ് ആപ്ലിക്കൻസ് ആണ് കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യപ്പോഴത്തേക്ക്. അപ്പോൾ ഈ എക്സാം മുന്നിൽ കാണാൻ വേണ്ടി നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണമെങ്കിൽ എന്താണ് നമ്മുടെ ഈ ക്ലാസ്സിനെ കുറിച്ച് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എൻക്വയറി അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതുകൂടെ എന്താണ് നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിരുന്നത്. ഒന്നെന്താണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ് പാഠപുസ്തകങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി ഒരുപാട് ആളുകൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. Rajeesha Sen, AP, Saleena Asif, Noora, Soumya. Okay, ചില ആൾക്കാർ രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്, ചിലർ ഒന്നിന് മാത്രമേ ഉത്തരം പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസറിലോട്ട് പോകാം. ഞാൻ ആദ്യമായിട്ട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ നഗരസഭ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ മെൻഷൻ ചെയ്ത ആൻസർ കറക്റ്റ് തന്നെയാണ്, കൊട്ടാരക്കര. ഓക്കെ, ഉത്തരം കൊട്ടാരക്കര.
ഓർക്കുക എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭയുടെ പേര് കൊട്ടാരക്കര എന്നാണ്. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത് ചോദിച്ചത് എന്താണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ്? ഭരണഘടന ആമുഖം സ്കൂൾ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. അതും ഒരുപാട് ആൾക്കാർ കറക്റ്റ് ആൻസർ തന്നെയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഉത്തരം കേരളം. ഉത്തരം കേരളം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യവും വ്യക്തമായി വിചാരിക്കുന്നു. ഫസ്റ്റ് എന്താണ് പറഞ്ഞത്? കൊട്ടാരക്കരയുടെ പ്രത്യേകത എന്തായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ. രണ്ടെന്താണ്? പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. ഓക്കെ, ഇനി മറ്റൊരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. MPLADS E Sakshi. Okay, എന്താണ് MPLADS E Sakshi എന്നുള്ളതാണ് ആ പദ്ധതിയുടെ പേര്. പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് കേന്ദ്രമന്ത്രിയായ റാവോ ഇന്ദ്രജിത് സിംഗ് ആണ്. അപ്പോൾ ഈ പദ്ധതിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ലോക്കൽ ഏരിയ ഡെവലപ്മെന്റിന് വേണ്ടി നമ്മുടെ എന്താണ് MP മാർ, ഓക്കെ, MP മാർ നിർവഹിക്കുന്ന അവരുടെ ലോക്കൽ ഏരിയ ഡെവലപ്മെന്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത പുതിയ ഒരു ആപ്പാണ് എന്തെന്ന് പറയുന്നത് MPLADS E സാക്ഷി എന്ന് പറയുന്നത്. ഓക്കെ, ഓർക്കുക എന്താണ് MP മാരുടെ ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ആപ്പിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത് MPLADS E സാക്ഷി എന്ന് പറയുന്നത്. അത് ഉദ്ഘാടനം ചെയ്ത് കേന്ദ്രമന്ത്രി റാവോ ഇന്ദ്രജിത് സിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം എന്താണ് ലോക്കൽ ഏരിയ ഡെവലപ്മെന്റ്, MP മാരുടെ ലോക്കൽ ഏരിയ ഡെവലപ്മെന്റിന് വേണ്ടി ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയ പ്രൊജക്ട്, I mean ആപ്പിന്റെ പേരെന്താണ്? MPLADS E സാക്ഷി എന്നാണ്. അത് ഉദ്ഘാടനം ചെയ്തത് റാവോ ഇന്ദ്രജിത് സിംഗ് ആണ്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്താണ്, ഒരു ഫാക്റ്റാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിലെ ആദ്യ സ്റ്റീൽ ലോഹ മാലിന്യ റോഡ് സെക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ഓർക്കുക, നമുക്കറിയാം എന്താണ് പുതിയ road technology, I mean road making process നമ്മൾ എന്താണ് വേസ്റ്റുകളെ എന്താണ് മാനേജ്മെന്റ് ചെയ്യാൻ വേണ്ടി വേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ റോഡ് ക്രിയേറ്റ് ചെയ്യുന്ന ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, ആദ്യമായിട്ട് സ്റ്റീൽ ലോഹ മാലിന്യങ്ങൾ, ഓക്കെ, സ്റ്റീൽ ലോഹ മാലിന്യത്തിൽ നിന്നും റോഡ് സെക്ഷൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഏത് റോഡിലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ NH 66-ലാണ്. ഓക്കെ, NH 66-ലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്റ്റീൽ ലോഹ മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റോഡ് സെക്ഷൻ നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് റോഡിന്റെ എവിടെ മുതൽ എവിടം വരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് NH 66-ലെ ഇൻഡാപ്പൂർ മുതൽ പനവേൽ വരെയുള്ള, ഓക്കെ, ഇൻഡാപ്പൂർ മുതൽ പനവേൽ വരെയുള്ള NH 66-ന്റെ ഭാഗത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? റോഡ് ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്? സ്റ്റീൽ ലോഹ മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി മറ്റൊരു ഫെസ്റ്റിവലിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. കേരളത്തിൽ ആദ്യമായി സർഫിംഗ് അന്താരാഷ്ട്ര ഫെസ്റ്റിവലിന് വേദിയാകാൻ വേണ്ടി പോകുന്നത് വർക്കലയാണ്. ഓക്കെ, ഓർക്കുക എന്താണ്? കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിന് വേദിയാകാൻ വേണ്ടി പോകുന്നത് വർക്കലയാണ്. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഓക്കെ, ഒന്നുകൂടി പറയാം എന്താണ്? കേരളത്തിലെ ആദ്യ സർഫിംഗ് അന്താരാഷ്ട്ര ഫെസ്റ്റിവലിന് വേദിയാകാൻ വേണ്ടി പോകുന്നത് വർക്കലയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്താണ്? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, ഒരു 20-20 ക്രിക്കറ്റിൽ ഏറ്റവും അധികം സിക്സുകൾ നേടുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ഓക്കെ, ചോദ്യം എന്താണ്? ഒരു T20 cricket മാച്ചിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരം ആരാണ് എന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം. ഈ രണ്ട് കാര്യങ്ങൾ എന്താണ്? റീസെന്റ്ലി നടന്ന കാര്യങ്ങളാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഒരു T20 മാച്ചിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന താരം ആരാണ് എന്നുള്ളതാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? T20 international ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന ക്രിക്കറ്റ് താരം ആരാണ് എന്നുള്ളതാണ്. ഓക്കെ, ലൈവിലുള്ള ആളുകൾ കമന്റ് ചെയ്തേ. എല്ലാവരും പോയോ? കമന്റ് ചെയ്തേ. സ്ഥിരം ആൾക്കാരുണ്ടല്ലോ, Noora, Nimi, Harshit, James Thomas. Okay, കുറച്ച് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? ഒരു T20 ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിൻ അലൻ. ഫിൻ അലൻ ആണ് ഒരു T20 cricket ഒരു ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന താരം. എത്ര സിക്സറുകളാണ് നേടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇന്നിങ്സിൽ 16 സിക്സുകൾ. ഓക്കെ, ആ ഇന്നിങ്സിൽ എത്രയാണ് റെക്കോർഡ് ബ്രേക്ക് ചെയ്തത്? എത്രയാണ്? 16 സിക്സുകളാണ് ആ ഇന്നിങ്സിൽ അദ്ദേഹം അടിച്ചത്. ഓക്കെ, ഓർക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഒരു T20 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഒരു ഇന്നിങ്സിൽ നേടുന്ന താരമാരാണ് എന്നുള്ളതാണ്. New Zealand. Okay, New Zealand player ആണ്. ന്യൂസിലൻഡ് പ്ലെയറായ ഫിൻ അലനാണ് ആ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. 16 സിക്സറുകളാണ് അധികം ആ ഇന്നിങ്സിൽ അടിച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. എല്ലാ ആൾക്കാരും, ലൈവിലുള്ള എല്ലാ ആൾക്കാരും കൃത്യമായിട്ട് ആൻസർ മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Noora, Harshitha, Nasreena, KK. Okay, എന്താണ് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി അടിച്ച താരം? ആർക്കും ഒരു സംശയമില്ല, ഉത്തരം ആരാണെന്നാണ്? രോഹിത് ശർമ്മ. ഓക്കെ, രോഹിത് ശർമ്മ. ഓക്കെ, അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് റീസെന്റ് നടന്ന രണ്ട് റെക്കോർഡ്സ് ആണ്. ഒന്ന്, ഒരു T20 ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം ഫിൻ അലൻ, 16 സിക്സുകളാണ് ആ ഇന്നിങ്സിൽ അദ്ദേഹം നേടിയത്. രണ്ട്, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം ആരാണ് എന്നുള്ളതാണ് ഉത്തരം രോഹിത് ശർമ്മ. ഓക്കെ, സോ അതോടുകൂടി എന്താണ് നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയർ സെക്ഷൻ എൻഡ് ചെയ്യുകയാണ്. സോ ജാനുവരി 19 നമ്മൾ കുറച്ചധികം current affairs ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല മേഖലയില സയൻസ് ആൻഡ് ടെക്നോളജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, റീജിയണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല മേളകളെക്കുറിച്ചും പ്രൊജക്ട്സുകളെക്കുറിച്ച്, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്പോർട്സുമായി റിലേറ്റപ്പെട്ട കാര്യങ്ങൾ, പിന്നെന്താണ് ആദ്യമേ ചില നേട്ടങ്ങൾ കൈവരിച്ച കാര്യങ്ങൾ, ഏറ്റവും വലിയ പ്രതിമയെ പറ്റി, അതായത് BR Ambedkar പ്രതിമയെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്താണ് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ കറണ്ട് അഫയേഴ്സായിട്ട് മീറ്റ് ചെയ്യാം. So thank you.